ഹായ് ഫ്രണ്ട്സ് ദിസ് ദിസ്ഇസ് എന്നത്തേം പോലെ ഇന്ന് വന്നിരിക്കുന്നത് എം ഓ എച്ച് ക്വസ്റ്റ്യ ഡിസ്കഷന് വേണ്ടിയിട്ടാണ് രണ്ട് ടോപ്പിക്കുകൾ വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ടോപ്പിക്കുകൾ പറയാം എ ബി ജി അനലൈസിസും പിന്നെ ഇൻഡർ കോസ്റ്റൽ ഡ്രെയിനേജും ഇതിൽ നിന്ന് ധാരാളം ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യ ഒരു ത്രീ ഫോർ ക്വസ്റ്റ്യൻസ് തന്നെ ഏകദേശം ഉണ്ടാവും എ ബി എച്ച് ജി അനലൈസിസിനെ ബേസ് ചെയ്ത് അതിന്റെ ബേസിക് ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ ആ നോർമൽ വാല്യൂസ് റിയലി ഐഡന്റിഫൈഡ് ആണും അതുപോലെ തന്നെ ഡിസീസ് കണ്ടീഷനും അതിനുള്ളിൽ പേഷ്യൻസിന് വരുന്ന ചേഞ്ചസ് എസ്പെഷ്യലി ഇത് റെസ്പിറേറ്ററി റേറ്റ് പൾസ് റേറ്റ് ഹാർട്ട് റേറ്റ് അല്ലെങ്കിൽ അവരുടെ സയൻസ് ആൻഡ് സിംറ്റംസ് അതർ ദാൻ ദിസ് വൈറ്റൽ സയൻസിലുള്ള സയൻസ് ആൻഡ് സിംറ്റംസ് ആണ് ക്വസ്റ്റ്യൻസിൽ വരിക ദൻ അസിഡോസിസ് ആർക്കണോസിസ് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഡയറക്ട് ഡിസീസ് കണ്ടീഷൻസിന്റെ ൻസും അതുപോലെ തന്നെ അതിന്റെ മാനേജ്മെന്റുമാണ് എ വി ജി അനലൈസിൽ നിന്ന് എം ഓജിന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക ചില ഡിസ്ക്രിപ്ഷൻ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും മീൻസ് സെനാരിയോ ബേസ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അതിനെ ബേസ് ചെയ്തിട്ട് എ ബി ജി അനലൈസിസ് അല്ലെങ്കിൽ അതിൻ്റെ ഡിപ്പെൻഡൻ ക്വസ്റ്റ്യൻസ് ഉണ്ട് അപ്പം എക്സാക്ട്ലി നമ്മൾ ചിന്തിക്കുന്ന വാല്യൂസ് തന്നിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് ആണ് അങ്ങനെയല്ല അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം അതിൽ നിന്ന് ജി അനലൈസിസ് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം ഇനി രണ്ടാമതായിട്ടുള്ള ടോപ്പിക് എന്ന് പറയുമ്പോഴത്തേന് ഇന്റർ കോസ്റ്റൽ ഡ്രെയിനേജസ് ആണ് സോ ഇന്റർ കോസ്റ്റൽ ഡ്രെയിനേജ് വരുമ്പോൾ അതിന്റെ എ ടു ഏറ്റ്സ് എസ്പെഷ്യലി ദ പർപ്പസ് ഇൻഡിക്കേഷൻസ് ദെൻ കളക്ഷൻസ് റിമൂവൽ കോംപ്ലിക്കേഷൻസ് ഈ ടോപ്പിക് ബേസിസിലായിരിക്കും ക്വസ്റ്റ്യൻസ് അതുപോലെ തന്നെ കാറ്റഗറി ഡിഫറൻസസ് ഉണ്ട് രജിസ്റ്റർ പ്രാക്ടിക്കൽ നഴ്സിനും ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് വരിക സൊ അതിൽ രജിസ്റ്റേർഡ് നഴ്സസ് ആണെങ്കിൽ റിമൂവൽ പർപ്പസസ് ആണ് കൂടുതലും ക്വസ്റ്റ്യൻസ് വരിക അതുപോലെ കോംപ്ലിക്കേഷൻസ് കോംപ്ലിക്കേഷൻസും ദ സെയിം ടൈം പ്രാക്ടിക്കൽ നഴ്സസിന്റെ വരുമ്പോഴത്തേക്കും എന്റെ പ്രൊസീജിയർ അതിന്റെ ആർട്ടിക്കിൾ നഴ്സിംഗ് പ്രിയോറിറ്റി ഓഫ് ആക്ഷനെ ഡിപെൻഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് എനിവേ ഈ രണ്ട് ടോപ്പിക് വന്നാലും അതിൽ നഴ്സിംഗ് പ്രിയോറിറ്റീസും അതിന്റെ ഓൺ ആൻസേഴ്സ് ആണ് നമ്മൾ ഡയറക്ട്ലി ആൻസർ ചെയ്യേണ്ടത് അതുപോലെ തന്നെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട് അതിന് ലോജിക്കൽ ആൻസർ ഡിപ്പെൻഡ് ഓൺ ദി തിയറി സെക്ഷൻസിലാണ് ആൻസേഴ്സ് കൊടുക്കുക സോ നെക്സ്റ്റ് ടോപ്പിക്കുമായി വരുന്നവരെ ബൈ ബൈ